ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ പട്ടിഷയാണ് കേട്ടോ. അപ്പൊ ഞാനും അമൃസും കൂടി ഇന്ന് ഓണത്തിന്റെ ഒരു ചെറിയ പർച്ചേസിന് വേണ്ടിയിട്ട് പോവാണേ. അപ്പൊ ഇന്ന് എന്റെ കൂട്ടിന് അമൃസിനെ കൂടി കൊണ്ടുപോകുന്നുണ്ട്. ഉമ്മയ്ക്ക് പനി ആയതുകൊണ്ട് അമൃസിനെ ഞാൻ വീട്ടിൽ നിർത്തിയില്ല, കാരണം ഉമ്മയ്ക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യം എ ടി എമ്മിൽ കയറി. എ ടി എമ്മിലൊക്കെ കയറിയപ്പോ അമൃസ് ഭയങ്കര വെയിറ്റ് ഇട്ട് നിൽക്കുകയാണ്. അമൃസ് പുറത്തിറങ്ങിയാല് സൈലന്റ് ആണ് കേട്ടോ. വീട്ടിലെ ബഹളവും ഒന്നും അമൃസിന് പുറത്തില്ല. ഞാൻ വിചാരിക്കും ഇത് ഞാൻ വീട്ടിൽ കാണുന്ന കുട്ടിയാണോ എന്ന്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഇടയ്ക്കിടയ്ക്ക് എന്റെ തറവാടെന്ന് പറഞ്ഞിട്ട് വരാറുണ്ടല്ലോ, ഇവിടെ എനിക്ക് എല്ലാവരും എന്റെ സ്വന്തക്കാരാണ്. അവിടെ വന്നു. അപ്പോൾ അമ്രൂസിനെ അവര് അങ്ങനെ കാണാത്തത് കൊണ്ട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ അമ്രൂസിന് വേണ്ടുന്ന സാധനങ്ങളും ഒക്കെ അവിടുന്ന് എടുത്തു. കുറെ ഐറ്റംസ് ഒക്കെ എടുത്തു. അമ്രൂസിന് വേണ്ടുന്ന പാമ്പേഴ്സ് ഒക്കെ എടുത്തു. അപ്പൊ ഞങ്ങൾ ചെന്നപ്പം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ പോവാറായപ്പോഴത്തേക്കിന് നല്ല തിരക്കായി. ചോക്ലേറ്റ്സ് ഒക്കെ അമ്രൂസിന് വേണമെന്ന് പറഞ്ഞതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് അവരോട് എത്ര കാര്യം പറഞ്ഞാലും തീരില്ല കേട്ടോ. അവരെത്ര തിരക്കാണെങ്കിലും നമ്മുടെ അടുത്ത് സംസാരിക്കാനും ഒക്കെ വരും. നമ്മുടെ സ്വന്തം ആളുകളെ പോലെ നമുക്ക് അതേ ഒരു ഫീലാണ്. നമുക്ക് നല്ല ഭയങ്കര സെക്യൂർ ആയിട്ടുള്ള ഫീലാണ് അവിടെ ചെല്ലുമ്പോൾ. അങ്ങനെ അമ്രൂസ് ഹാപ്പി ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പച്ചക്കറി വാങ്ങിച്ചു. പച്ചക്കറി എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പച്ചക്കറി കിറ്റ്, പിന്നെ മാങ്ങ, അച്ചാറിടാൻ മാങ്ങ, അങ്ങനെയുള്ള. അപ്പൊ അമ്രൂസ് ഈ തിക്കും തിരക്കൊക്കെ കണ്ടപ്പോഴത്തേക്കിനും അമ്രൂസിന് എന്തോ വലിയ ഒരു ഇതുപോലൊരു ഫീല്, എന്താണോ എന്തോ. അമ്രൂസ് എല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എല്ലാം കണ്ടിട്ട്. പിന്നെ ഞാനും അമ്രൂസും വാങ്ങിച്ച സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ട് വേറൊരു ഓട്ടോയിൽ ഞങ്ങളുടെ സ്ഥലത്തിന്റെ ഹൃദയഭാഗമായ ജംഗ്ഷനിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പോയപ്പോ വലിയ തിക്കും തിരക്കൊന്നും ഇല്ലായിരുന്നു വലുതായിട്ട്. അപ്പൊ അമ്രൂസിന് ഞാൻ ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പൊ കുറേ നേരമായിട്ട് അമ്രൂസ് അവിടെ നിന്ന് നിന്ന് ക്ഷീണിച്ചു. അപ്പൊ ഞാൻ അവിടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു ചെറിയ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ ആള് ഫുഡും ഉച്ചയ്ക്ക് കഴിച്ചില്ലായിരുന്നു. അതുകൊണ്ട് വിശപ്പൊക്കെ ഉള്ളത് കൊണ്ട് അമ്രൂസിന് ഒരു എഗ് പപ്സും പിന്നെ ഒരു ടെൻഡർ കോക്കനട്ടിന്റെ ഷേക്ക് വാങ്ങിച്ചു. ഷേക്ക് അടിപൊളിയായിരുന്നു. എനിക്ക് ഇവിടുത്തെ പഫ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ വർഷങ്ങളായിട്ട് നമ്മൾ വാങ്ങിക്കുന്നതാണ്. ഇവരുടെ പഫ്സ് നല്ല ചൂട് പഫ്സാണ്, നല്ല ടേസ്റ്റാണ്. അപ്പൊ അമ്രൂസിന് പഫ്സും പിന്നെ ഞാൻ ഷേക്കും ഞാനും അതിന്റെ സൈഡിലിരുന്ന് കുറച്ച് പഫ്സും ഷേക്കും കൂടി കുടിച്ചു. എനിക്ക് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങള് മെയിൻ ആയിട്ട് ഇവിടെ വന്നത് ബോളി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പാലടയുടെ കൂടെ കഴിക്കുന്ന ബോളിയില്ലേ അത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഒരു ഓട്ടോയിൽ കയറിയിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോയപ്പോഴത്തേക്കിനും നല്ല റഷായി, ഭയങ്കര തിരക്കായി പുറത്ത്. കാരണം സ്കൂളും ഒക്കെ വിട്ട സമയമൊക്കെ അല്ലേ, അപ്പം എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വീടുകളിലേക്കൊക്കെ പോകുന്ന സമയം, ബസ് കാത്ത് നിൽക്കുന്നവർ, അങ്ങനെ ശരിക്കും നല്ല ബ്ലോക്കായി കേട്ടോ. പിന്നെ നമ്മൾ സാധനങ്ങൾ എടുക്കാനായിട്ട് ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. അവിടെ സാധനങ്ങളൊക്കെ എടുത്തപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പൊ അവർ നമുക്ക് കൊണ്ടുവന്ന് വെച്ച് തരും. പിന്നെ തിരക്കായതുകൊണ്ട് ഞാൻ തന്നെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അമ്രൂസിനെ കൂടെ കൊണ്ടുവരുന്ന എനിക്ക് ചെറിയ ബുദ്ധിമുട്ടില്ലാതില്ലാതില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് നേരെ ആ ഓട്ടോയിൽ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അമ്രൂസ് ഭയങ്കര ജാടയിട്ടാണ് ഇരിക്കുന്നത് അമ്രൂസ്.
എന്താണോ എന്തോ. അമൃത് പുറത്തിറങ്ങിയപ്പം ഭയങ്കര സീരിയസ് ആയി. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ചിരിക്ക് ചിരിക്ക്, ക്യാമറയൊക്കെ കാണിച്ചിട്ട് ചിരിക്ക് ചിരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് അളിയൻ ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ അങ്ങനെ വീട്ടിൽ വന്ന് അമ്രൂസിനെ ഞാൻ കുളിപ്പിച്ച് ഫ്രഷ് ആക്കി. പിന്നെ ഞാനും ഫ്രഷ് ആയി. പിന്നെ അമ്രൂസിനെ ഒന്ന് ഉറക്കണം. ഒരു ഈവനിങ് ആകുമ്പോൾ അമ്രൂസ് ഉറങ്ങും കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്രൂസിന്, കരച്ചിലും ബഹളമൊക്കെയാണ്. അതുകൊണ്ട് അമ്രൂസിനെ ഉറക്കാനായിട്ട് അമ്രൂസിനെ തൊട്ടിലിട്ടാണ് ഉറക്കുന്നത്. ഇനിയിപ്പോ ഒരു വർഷം കൂടി കഷ്ടിയില്ല കേട്ടോ അമൃതിന് തൊട്ടിൽ കിടന്ന് ഉറങ്ങാനായിട്ട്. രാത്രിയാകുമ്പോൾ അമൃതിനെ ഞാൻ എൻ്റെ കൂടെ കിടത്തും. അപ്പൊ ഇതൊക്കെ എപ്പോഴും കിട്ടുന്നൊരു അനുഭവമല്ലല്ലോ. അമൃത് തൊട്ടിൽ കിടക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കും ഈ ഇതുപോലെ നമുക്ക് കിടക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പൊ അമൃതിനെ തൊട്ടിൽ ഇട്ട് കുറെ ഞാനിങ്ങനെ ആട്ടുമ്പോഴത്തേക്കിന് കള്ള ഉറക്കം കാണിക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ അവിടെ കള്ള ഉറക്കം കാണിച്ചുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ തൊട്ടിലാട്ടുന്നത് നിർത്തിയിട്ട് ഒന്ന് അനങ്ങാതെ നോക്കിയിരിക്കുമ്പോ ആള് നോക്കും ഞാൻ പോയോ ഉണ്ടോന്ന്. അങ്ങനെ ഒരു കള്ളച്ചിരിയൊക്കെ പാസ്സാക്കി. പിന്നെ ആശാൻ ഉറക്കമൊക്കെ ആയി. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എഴുന്നേറ്റ് ഈ പച്ചക്കറി കിറ്റ് വാങ്ങിച്ചപ്പോ എല്ലാം ഒന്ന് ഒതുക്കാന്നൊക്കെ വെച്ചു. അപ്പൊ നിങ്ങളെയും കൂടി കാണിക്കാന്ന് വെച്ചു. അപ്പൊ ഞങ്ങൾ ഈ പച്ചക്കറി കിറ്റ് വാങ്ങിച്ചായിരുന്നു. പിന്നെ പച്ചടി, നമ്മൾ ഓണത്തിന്റെ സദ്യക്ക് സ്പെഷ്യൽ ആണല്ലോ പച്ചടി. പച്ചടി ഉണ്ടാക്കാനായിട്ട് ഒരു പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങ അച്ചാറിടാനായിട്ട് നല്ല ഫ്രഷ് മാങ്ങയാണ്, അപ്പൊ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഐറ്റം ആണ് ബോളി. അറിയാത്തവരായിട്ടുണ്ടായില്ല, ട്രിവാൻഡ്രം സ്പെഷ്യൽ ആണല്ലോ പാലട ബോളി കോമ്പിനേഷൻ. അപ്പോൾ പാലടയുടെ ഞാനൊരു കിച്ചൺ ട്രഷേഴ്സിന്റെ ഒരു ഒരു മിക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇത് വാങ്ങിക്കാനാണ് കേട്ടോ മെയിൻ ആയിട്ട് പോയത്. അവിടെ ഹൈപ്പർ മാർക്കറ്റിൽ ഈ ഐറ്റം കിട്ടിയില്ല. അതുകൊണ്ട് മെയിൻ ജംഗ്ഷനിൽ പോയാലും നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും കിട്ടും. പക്ഷെ ഇതിനൊക്കെ നമ്മുടെ ഇവിടെ ഭയങ്കര ഡിമാൻഡ് ആയതുകൊണ്ട് നമുക്ക് കിട്ടണമെന്നില്ല. അപ്പൊ കിട്ടണേ കിട്ടണേ എന്നിങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചാണ് പോയത്. പിന്നെ അമ്രൂസിന് ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കാമല്ലോ. അപ്പം ബോളിയൊക്കെ കിട്ടി, അതിന്റെ സന്തോഷം. അപ്പൊ ഞാനത് ഫ്രിഡ്ജിൽ വാങ്ങി എടുത്ത് വെച്ചു കേട്ടോ, കേടാവില്ലല്ലോ എന്നൊരു വിശ്വാസത്തില്. പിന്നെ അമ്രൂസ് എടുത്തതാണ് ഈ രണ്ട് ഐസ്ക്രീമിന്റെ. അപ്പൊ വെറൈറ്റി ആണ്, ആശൻ വെറൈറ്റി നോക്കിയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ഐസ്ക്രീം എടുത്തു. അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. ഇത് ചോക്കോബാറിന്റെ വേറെ എന്തോ ഒരു ഫ്ലേവർ ആണ് കേട്ടോ. ഇത് നട്ട്സ് ഒക്കെ വരുന്നതും ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. പിന്നെ അമ്രൂസ് പറഞ്ഞ ചോക്ലേറ്റ്സ് എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ രസം എന്താന്ന് വെച്ചാൽ അങ്ങനെ ഇങ്ങനെയൊന്നും അമ്രൂസ് ചോദിക്കില്ല കേട്ടോ. ചോക്ലേറ്റ്സ് ഒന്നും അധികം കഴിക്കില്ല, സാധാരണ കുട്ടികളൊക്കെ കഴിക്കില്ല. ഞാൻ അമ്രൂസിനെക്കാട്ടിലും കഴിക്കുന്ന ആളായിരുന്നു. പക്ഷെ അമ്രൂസ് അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കില്ല. അമ്രൂസിന് തോന്നണം, തോന്നിയാൽ അമ്രൂസ് ഒരു മിഠായി എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ കൊടുക്കും. അപ്പൊ ഈ താഴെ ഇരിക്കുന്നതൊക്കെ അതിന് മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ അമ്രൂസിന്. അപ്പോ അതെല്ലാം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്. എപ്പോഴേലും അമൃസിന് തോന്നിയാലോ എന്തെങ്കിലും കരയോ വാശി പിടിക്കുകയോ ഒക്കെ ചെയ്താല് അമൃസിന് ഒന്ന് നിർത്താൻ വേണ്ടി. അല്ലാതെ അമൃസ് എപ്പോഴും ചോക്ലേറ്റ്സ് ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ ഞാൻ ഈ മാങ്ങ അച്ചാർ ഇടുന്നതിന്റെ ഒരു ഷോർട്സ് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പൊ പോയിട്ട് വന്നതിന്റെ ക്ഷീണം എന്ന് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഓണത്തിന്റെ ആ ഒരു തിക്കും തിരക്കും പിന്നെ എന്താ കടകളിലെ കച്ചവടങ്ങളൊക്കെ കണ്ടിട്ട് നല്ലൊരു വൈബിലാണ് ഞങ്ങൾ വന്നത്. അമ്രൂസും ഹാപ്പിയായി. അമ്രൂസ് കുറേ നാളുകൊണ്ട് വീട്ടിലിരിക്കല്ലേ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ്സ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും ഇതൊരു സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പുതിയ വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുവാനായിട്ട് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെക്കണം. ഒരു സന്തോഷം കൂടി ഉണ്ട്, പറയാൻ മറന്നുപോയി. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ നമ്മൾ അഞ്ഞൂറ് ഫാമിലി മെമ്പേഴ്സ് കടന്നിരിക്കുകയാണ്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് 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 സന്തോഷം. ഒരിക്കലും ഇത്ര എത്തുമെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. അൽഹംദുലില്ലാ എന്നുള്ളത് എന്താ പറയാ, ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇനിയും എല്ലാവരും ഞങ്ങളുടെ ഫാമിലിയിലേക്ക് വരിക, ഞങ്ങളുടെ കുഞ്ഞു ഫാമിലിയിലേക്ക് വരിക, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിൽ വരിക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.